ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സൺഡേ വ്ളോഗാണ്. അങ്ങനെ രാവിലെ തന്നെ ദാ കുളിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ദാ കുറച്ച് അലക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ആറിയിടും. അപ്പോൾ ഞാനും കൂടെ വേഗം പോയിട്ട് അച്ഛൻ്റെ കൂടെ അങ്ങനെ സഹായിച്ചു കൊടുത്തിട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അച്ഛൻ എപ്പോഴും എന്തോ പോലെ. അപ്പോൾ അച്ഛൻ വേഗം വന്ന് എനിക്ക് സഹായിച്ചു കേട്ടോ. പിന്നെ അതാ ശ്രീമോള് രാവിലെ എഴുന്നേറ്റ് പിന്നെ ഇങ്ങനെ ഉറക്കം തൂങ്ങി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഉറക്കം എണീറ്റ് വന്നപ്പോൾ ഒന്നും ശരിയായിട്ടില്ല. അപ്പോൾ കുറച്ച് സമയം ഞാൻ പറഞ്ഞു അങ്ങനെ ഇരുന്നോന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നിതാ രാവിലത്തെ ചായക്കടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വെള്ളയപ്പവും പിന്നെ കടലക്കറിയാണ്. അപ്പോൾ അപ്പത്തിൻ്റെ ഇത് മാവ് ഞാൻ അരച്ചതല്ല കേട്ടോ, പാക്കറ്റ് വാങ്ങിയതുണ്ടായിരുന്നു ഇൻസ്റ്റൻറ്റ്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിയാണ്. പിന്നെ അതാ ഈ ഒരു പാൻറ്റ് കണ്ടു, ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയാണ് കേട്ടോ. നല്ല പാൻറ്റാട്ടോ, നല്ല ക്ലോത്താണ്. ഇത്രയും നല്ലൊരു ക്ലോത്താണ് കിട്ടുകയെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യം ഓർഡർ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു കയ്യിൽ കിട്ടിയിട്ട് വേണ്ടെങ്കിൽ ഇനിയിപ്പോൾ റിട്ടേൺ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ കിട്ടിയപ്പോഴോ നല്ല അടിപൊളിയാണ്. പിന്നെ ഡബിൾ എക്സൽ ആണ് ഞാൻ സൈസ് എടുത്ത്. പിന്നെ ഇതിൻ്റെ താഴെ ഇതേപോലെ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ബട്ടൺസ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു കട്ടിങ്ങും വരുന്നുണ്ട്. സ്ട്രെയിറ്റ് പാൻറ്റാണ് കേട്ടോ. അപ്പോൾ ജോലിക്കൊക്കെ പോകുമ്പോൾ നമുക്ക് എന്നും പാൻറ്റും ഡ്രസ്സും ഒക്കെ വേണമല്ലോ. അപ്പോൾ ഞാനിതൊന്ന് വാങ്ങിച്ചത് നല്ലതാണ്, നിങ്ങളൊന്ന് നോക്കിയിട്ട് വാങ്ങിക്കോ കേട്ടോ. പിന്നെ ദാ ഇത് എല്ലാവരും വാങ്ങിയിട്ടുണ്ടാവില്ലേ. ഇത് നല്ലൊരു സാധനമാണ്. എന്താ പറയുക, നമ്മൾ ഈ വെജിറ്റബിൾസ് കഴുകിയിട്ട് ഊറ്റിക്കളയാനും അതേപോലെ അരി കഴുകിയിട്ട് ഊറ്റിക്കളയാനൊക്കെ പറ്റിയ അടിപൊളിയാണ് കേട്ടോ. ഇതിനിങ്ങനെ ഒരു ഹാൻഡിലും കൂടി ഉള്ളതുകൊണ്ട് പിടിക്കാനും ഒക്കെ സുഖമാണ്. അപ്പോൾ നമ്മളിന്ന് അടിപൊളി ഒരു ബിരിയാണി റെസിപ്പിയും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിതാ ചിക്കൻ ഞാൻ ഒരു മുക്കാൽ കിലോ ആണ് എടുത്തത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് നാരങ്ങാ നീരും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ച് അവിടെ മാറ്റി വെക്കണ്ട. ഞാനിതിലേക്ക് കുറച്ച് കാശ്മീരി പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മുളക് പൊടി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. അപ്പോൾ നിങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ ഈ പൊടി ഇട്ട് കൊടുക്കണ്ട, കുറച്ച് കളറ് കൂടിയതായിട്ട് തോന്നും. പിന്നെ ഇതാ പാൻ അടുപ്പത്ത് വെച്ച് നമുക്കതിലേക്ക് കുറച്ച് ഓയിലും പിന്നെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നാല് വലിയുള്ളിയാണ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത നീളത്തിൽ. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഭാഗം നമുക്ക് അവിടെ വെക്കുക. ലാസ്റ്റ് നമുക്ക് മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയൊന്ന് വഴറ്റിയത് അവിടെ വെക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ബിരിയാണിയിലേക്കും അവിടെ മാറ്റി വെക്കണം റൈസ് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഉള്ളി ഞാനൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു പാനിൽ ഗ്രാമ്പു, പട്ട, ഏലക്ക ഇട്ട് കൊടുത്ത് അതിലേക്ക് പിന്നെ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. പിന്നെ ഈ ഒരു പാത്രത്തിനാണ് ഞാൻ അരി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രത്തിന് ഒരു പാത്രമാണ് അരി എടുക്കുന്നത്. അപ്പോഴേക്കും നമ്മളെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലേക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് പരത്തി വെക്കാം കേട്ടോ. പരത്തി വെക്കുകയാണെങ്കിൽ ഇത് വേഗം തന്നെ നമുക്ക് നമുക്ക് ഇങ്ങനെ പൊടിച്ചെടുക്കുകയും ചെയ്യാം കൈകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ നന്നായിട്ടൊന്ന് പരത്തി വെക്കുന്നുണ്ട്. ഇനി ഇതാ അപ്പോഴേക്കും നമ്മൾ വെള്ളമൊക്കെ നന്നായിട്ട് അവിടുന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ നട്ട്സും കിസ്മിസും കൂടി വറക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അരി കഴുകി വെച്ചിട്ടുണ്ട്. കൈമ റൈസാണ് കേട്ടോ. ആ പാത്രത്തിനെടുത്താണ്. അതിന് രണ്ട് പാത്രം വെള്ളം കൂടിയാണ് ഞാൻ എടുത്തത്. എന്നിട്ട് വെള്ളം നന്നായി തിളച്ചതിന് ശേഷം അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് അവിടുന്ന് ആയതിന് ശേഷം ഞാൻ അവിടെ ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ മസാല തേച്ച് വെച്ച ചിക്കനൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അടച്ച് വെച്ച് വഴറ്റിയെടുക്കണേ. അങ്ങനെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വന്നിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഫ്രൈ ആക്കി വെച്ച ഉള്ളില്ലേ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ അത് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമുക്കൊന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്കിനി ഇപ്പോൾ ഇട്ട് കൊടുക്കാനുള്ള ചിക്കൻ ഫ്രൈ ആക്കിയതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നല്ല അടിപൊളി ഒരു ബിരിയാണിയാണ് കേട്ടോ. അങ്ങനെ അതാ ചിക്കൻ ഫ്രൈ ആക്കിയത് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇനിയിപ്പോൾ വേണ്ടത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നിങ്ങളടുത്ത് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുത്താൽ മതി, എൻ്റെ കയ്യിലില്ല. പിന്നെ അതിലേക്ക് കുറച്ച് നാരങ്ങാ നീരും കൂടെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ രണ്ട് സ്പൂണ് തൈരും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുത്തതിൻ്റെ ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നതിൻ്റെ മുൻപ് തന്നെയായിട്ട് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോ അല്ലെങ്കിൽ അര ടീസ്പൂണോ ഗരം മസാല മാത്രം മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട. എന്നിട്ട് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ആദ്യം ചോറുണ്ടാക്കിയല്ലോ, ആ ഒരു പാത്രം ചോറായതിന് ശേഷം മാറ്റി വെച്ചിട്ടുണ്ട് ചോറ്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇതാ മസാല ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മേലെയായിട്ട് ചോറിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അടിയിൽ ഇങ്ങനെ ചിക്കനും മേലെ ചോറുമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഈ റൈസിൻ്റെ മേലെ കുറച്ചും കൂടെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ചോറിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇത് ദം ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മേലെ നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച ഉള്ളി കുറച്ച് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നട്ട്സും കിസ്മിസും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ അടിപൊളി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ കാശ്മീരി പൊടി ഉപയോഗിക്കേണ്ട, അപ്പോൾ ഈ ഒരു കളറായിരിക്കും കേട്ടോ വരിക. ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു ഡാർക്ക് കളറായിട്ടാണ് കിട്ടുക കേട്ടോ. അപ്പോൾ നല്ല ബിരിയാണിയാണ്, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.